അതുപോലെ തന്നെ ഈ പ്രകമ്പനം മൂലം, അതായത് ഈ വിറയ്ക്കൽ മൂലം, ഈ കെട്ടിടത്തിലൊക്കെ മിസൈൽ വീണ് പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകമ്പനം മൂലം ഇതുപോലെ സേഫ് സോണിൽ ഇരുന്ന ആളുകൾക്ക് പോലും പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ, കാര്യമായ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഇത്തരത്തിലുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ ഇറാൻ നടത്തുന്നത്, ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആ, പ്രഹരശേഷിയുള്ള മിസൈലുകളും ഇത്തരം ക്ലസ്റ്റർ ബോംബുകൾ പോലുള്ള ബോംബുകളും ഒക്കെ ഉപയോഗിക്കുന്നത്, ആ, അത് വലിയ വിനാശം ഇസ്രായേലിന് വരാൻ പോകുന്നു അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്ന പ്രകടമായ സൂചനയാണ്. നിർഭാഗ്യവശാൽ സാധാരണക്കാരായ ജനങ്ങളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒരു യുദ്ധത്തിലും സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുതെന്നാണ് എൻ്റെ നിലപാട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വേദനയോടുകൂടി നോക്കിയിരിക്കുകയാണ്. ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ദുരിതമുണ്ടാകുന്നു. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടുകളും അവരുടെ വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ നശിച്ചു പോകുന്നു. ഇത് തന്നെയാണ് ഗസയിലെ ജനങ്ങളും അനുഭവിക്കേണ്ടി വന്നത്. ഇതെന്നല്ല, ഇതിനേക്കാൾ ഒരുപാട് വലിയ ക്രൂരതയാണ് അല്ലെങ്കിൽ ദയനീയമായ അവസ്ഥകളാണ് ഗസയിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്.